എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. നമ്മളിന്ന് ഒരു വ്യത്യസ്തമായൊരു വിഷയത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. കുറച്ച് ഗുരുതരവുമാണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ മനുഷ്യൻ്റെ അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങൾക്കും അവരുടെ ജീവൻ തന്നെയാണ് വലുതെന്ന് പറയുന്നു, അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചാതുർവർണ്ണത്തെപ്പറ്റി പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ജാതിയെപ്പറ്റി പറഞ്ഞിരുന്നില്ല. ജാതി, മതം എല്ലാത്തിനും കൂടി കവർ ചെയ്ത് പറഞ്ഞെങ്കിലും നമ്മുടെ ഓരോ ജീവജാലങ്ങളുടെ നാല് ജാതികളായിട്ടാണ് തിരിക്കുന്നത്. അണ്ഡജമുണ്ട്, ഉദ്ഭിജമുണ്ട്, സ്വേദജമുണ്ട്, യോനിജമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സ്പീഷീസ് വരുന്നുണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ. അണ്ഡജം എന്ന് പറഞ്ഞാൽ മുട്ടയിൽ നിന്ന് വിരിയുന്നതാണ്. ഉദ്ഭിജം എന്ന് പറഞ്ഞാൽ വിത്തിൽ നിന്ന് വിരിയുന്നതാണ്. സ്വേദജം എന്ന് പറഞ്ഞാൽ ഊഷ്മാവിൽ നിന്നാണ്. പിന്നെ നമ്മൾ യോനിജം എന്ന് പറയുന്നത് ഗർഭപാത്രത്തിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ നാല് തരത്തിലാണ്. അപ്പം മനുഷ്യനൊക്കെ വരുന്നത് ഈ യോനിജം എന്ന് പറയുന്നതിലേക്കാണ്. എന്നാൽ പാമ്പുകളും പ്രസവിക്കുന്ന പാമ്പുകളുണ്ട്, ചെറിയ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഊഷ്മാവെന്ന് പറയുന്നു, സ്വേദജം എന്ന് പറയുന്നു. ഊഷ്മാവിൽ ഞാൻ വായിച്ചിട്ടുണ്ട് തേനീച്ച, അവർക്കൊരു പെൺ തേനീച്ച അവരുടെ റാണി എന്ന് പറയുന്നത്. അതിനകത്ത് മീറ്റിംഗ് നടക്കുന്നത് എപ്പോഴാണോ മീറ്റിംഗ് നടക്കുന്നത് അത് കഴിഞ്ഞാൽ ആൺ തേനീച്ച മരണപ്പെടുകയാണ് ഓട്ടോമാറ്റിക്കലി. അത് പ്രപഞ്ചത്തിൻ്റെ നിയമമാണ്, മരിച്ചു പോകും. അത് കഴിഞ്ഞാൽ ആ ഒരു ബന്ധപ്പെടലിൽ കൂടി വരുന്ന ആ പ്രജകളല്ല, അതെല്ലാം പുരുഷന്മാരായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഒരു കോണ്ടാക്ട്സ് ഇല്ലാതെ വരുന്നത് ആ പറയുന്ന ആ സമയത്ത് ഈ തേനീച്ച മുട്ടയിടുന്നതെല്ലാം പെണ്ണാണ്, പെൺ തേനീച്ചകളാണ് അത് വിരിയുന്നത്. പക്ഷേ ഒരു പ്രത്യേക ഊഷ്മാവിലിരിക്കുമ്പോഴാണ് ആ തേനീച്ചകൾ വിരിഞ്ഞ് പെൺകുട്ടിയായിട്ട് മാറുന്നത്, പെൺ തേനീച്ചയായിട്ട് മാറുന്നത്. ഈ ആൺ തേനീച്ചകൾക്കെല്ലാം മൂന്ന് മാസമേ ആയുസ്സുള്ളൂ. പെൺ തേനീച്ചകൾക്ക് അങ്ങനെയല്ല. പ്രപഞ്ചം എന്ത് വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് നോക്കൂ. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, നമ്മൾ ശവക്കറി കൂട്ടുന്നതിൻ്റെ കൂടെ മുട്ട കഴിച്ചാൽ എന്താ? മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റിംഗ് നടക്കാത്ത കോഴികളെ അല്ലെങ്കിൽ ബ്രോയിലർ ചിക്കനൊക്കെ വളർത്തുമ്പം ആ ഇട അടുന്ന കോഴിയുടെ മുട്ടയ്ക്ക് കഴിക്കുന്നതിന് എന്താ പ്രയാസം, അതിന് ബുദ്ധി കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ അതും ഇതേപോലെ പ്രത്യേക ഊഷ്മാവിൽ അതും വിരിയുമോ നമുക്കറിയില്ല. കാരണം അങ്ങനെ ആരും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അങ്ങനൊരു മുട്ടയ്ക്ക് കോഴി അടയിരിക്കുന്നു, ആ കുഞ്ഞാവുന്നു ആ ഒരു മീറ്റിംഗ് നടന്നതിന് ശേഷം എന്നുള്ളത് നമുക്കറിയാവുള്ളൂ. അതേപോലെ മുട്ട പോലും കഴിക്കാൻ പാടില്ല എന്ന് പണ്ടുള്ള ഋഷീശ്വരന്മാരൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്.
അപ്പോൾ അത് ഊഷ്മാവിൽ നിന്ന് വരുന്നതാണ്, സ്വേദജമാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് അണ്ഡജമാണ്, പിന്നെ വന്നത് ഉദ്ധിജമാണ്, വിത്തുകളിൽ നിന്ന് വരുന്നു, പിന്നെ വരുന്നത് സ്വേദജമാണ്, പിന്നെ വരുന്നതാണ് യോനിജം. അപ്പം മനുഷ്യനെല്ലാവരും നമ്മുടെ ഈ ജാതി. പക്ഷേ ഈ ജീവൻ തന്നെയല്ലേ എല്ലാവർക്കും, ഈ ജീവജാലങ്ങൾക്കെല്ലാം അവരവരുടെ ജീവൻ വലുതാണ്. പട്ടിക്കായാലും പൂച്ചയ്ക്കായാലും ആടിനായാലും കോഴിക്കായാലും അതുങ്ങളുടെ ജീവന് വേണ്ടി അത് പരക്കം പായുകയാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മൾ ഗുരുതരമായ ഒരു ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എല്ലാ ജീവജാലങ്ങളും ഈ ഭൂമിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ കേരളക്കരയിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ പോകുന്നൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു വലിയ ജലബോംബ് പൊട്ടിത്തെറിക്കാൻ പാകത്തിൽ നിൽക്കുകയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഹിരോഷിമയിൽ ബോംബ് ഇട്ട ആഘാതം നമ്മൾക്കറിയാം. അതിൻ്റെ നൂറ്റി എൺപത് മടങ്ങ് അധികമായിരിക്കും മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ജലബോംബ് ഭീഷണി എന്ന് പറയുന്നത്. എല്ലാവരും യോഗികളും സന്യാസിമാരും ഒക്കെ ഈ ഒരു പ്രവചനം പറയുന്നുണ്ട്, സൂക്ഷിക്കണം. തസ്മൈ ഗുരുജി അദ്ദേഹത്തിൻ്റെ എസ് എം എസ് മെഡിറ്റേഷൻ ചെയ്യുന്ന എല്ലാവരും പലരും പത്ത് പതിനഞ്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ട് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നു, പൊട്ടി എന്ന് വരെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് വരെ ഓരോരോ വലിയ വലിയ ആൾക്കാർ കണ്ടു കഴിഞ്ഞു. അതിനെപ്പറ്റി ഓരോ യൂട്യൂബ് പോലും തസ്മൈ ഗുരുജി ഇറക്കിയിട്ടുണ്ട്, നൂറ് ദിവസത്തിനകം അത് പൊട്ടും എന്ന് പറഞ്ഞ്. ഈയിടെ അവിശ്വസനീയ രഹസ്യങ്ങൾ എന്ന് പറഞ്ഞൊരു ചാനലിൽ ഞാനിപ്പോൾ കണ്ടിരുന്നു. അതിനകത്ത് അവർ പറയുന്നു, തസ്മൈ ഗുരുജി പറയുന്നു, ശ്രീ എം പറയുന്നു, ക്രിയായോഗാജിമാർ പറയുന്നു, ക്രിയാബാബാജിമാർ പറയുന്നു, ഇവർ ഒരുപാട് പേര് ഈ തപസ്വികളും ഋഷിമാരും ഒക്കെ പറയുന്നു പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയാണ് ഭാവിയിൽ നടക്കാൻ പോകുന്നത് എന്നവർ പ്രവചിക്കുമ്പോൾ സമൂഹ മധ്യത്തിൽ അവർ പറയുമ്പോൾ അത് തെളിയിക്കേണ്ട ബാധ്യതയും കൂടി അവർക്കുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യം. അവർ സത്യത്തിൽ ചെയ്യുന്ന എന്താണ്? ഋഷീശ്വരന്മാർ ഈ പ്രപഞ്ചത്തെ വേറൊരു ഡയമെൻഷനിൽ നിന്ന് അറിയുന്നവരാണ്, അവർ ബ്രഹ്മജ്ഞാനികളാണ്. അവരറിയുന്ന കാര്യങ്ങൾ അവർ മുൻകൂട്ടി നമുക്കൊരു പ്രവചനം പോലെ പറഞ്ഞു തരുന്നു. എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ രക്ഷപ്പെടാമെങ്കിൽ രക്ഷപ്പെട്ടോളൂ. അവർക്കൊരിക്കലും ഒരു നാശത്തിലേക്ക് പോകണമെന്ന് മനുഷ്യ ജാതിയെ അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളെയും നശിപ്പിക്കണമെന്ന് അവർക്ക് ആഗ്രഹമില്ല. പക്ഷേ ആ ഒരവസ്ഥ വരുന്നു എന്നവർ മുന്നറിയിപ്പ് തരികയാണ്. അവർക്കും പ്രപഞ്ച നിയമത്തെ തടുക്കാൻ അവരും ആളല്ല, അവർക്കതിന് സാധ്യവുമല്ല. പക്ഷെ കണ്ടത് അവർ പറഞ്ഞു തരികയാണ് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി. ഓരോ ബ്രഹ്മജ്ഞാനികളും അങ്ങനെയാണ്. അതുകൊണ്ട് ഈ ഋഷീശ്വരന്മാരെയോ അല്ലെങ്കിൽ ഈ പറയുന്നവരെയോ ഒന്നും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. What to do next?
തലയ്ക്ക് മേലെ വെള്ളം വന്നാൽ അതുക്ക് മേലെ തോണി എന്ന് പണ്ടുള്ളവർ പറയുന്നത് പോലെ അടുത്തതിനി എന്താണ്? അപ്പോൾ ഈ ഒരവസ്ഥ ജലബോംബ് ഭീഷണിയായിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ രക്ഷപ്പെടുത്താൻ നമുക്ക് എന്താണ് വഴി എന്നുള്ളത് എല്ലാ അധികാരത്തിലിരിക്കുന്നവർ, M P, M L A തുടങ്ങിയ ആൾക്കാരെല്ലാം ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ അറിവിൽ തസ്മൈ ഗുരുജി ഒരു വർഷത്തിന് മുൻപ് തന്നെ ഇപ്പോഴത്തെ എം പി ആയിരിക്കുന്ന സുരേഷ് ഗോപി സാറിനെ പോയി കണ്ട് ഈ കാര്യങ്ങൾ നേരിട്ട് സംസാരിച്ചതാണ്. പക്ഷേ അന്ന് സുരേഷ് ഗോപി സാറിന് പവർ ഉണ്ടായിരുന്നില്ല. ഇന്ന് അദ്ദേഹത്തിന് എം പി സ്ഥാനമുണ്ട്. അദ്ദേഹത്തിന് പി എം മോദിജിയെ കണ്ട് നേരിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം അത് പറയണം എന്നാണ് ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത്. കാരണം ഉന്നത അധികാര സ്ഥാനത്തിൽപ്പെട്ടവർക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്ത് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ. ഈ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ ഒരു കാലഘട്ടത്തിലാണ് ഇത് സൃഷ്ടിച്ചത്. അന്നേ പറഞ്ഞിരുന്ന ഒരു അമ്പത് വർഷമേ ഇതിന് ആയുസ്സുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇന്നിപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് വർഷത്തിന് മേലെ, നൂറ്റി മുപ്പത് വർഷത്തിന് മേലെയായി ഇപ്പോൾ അതിനുള്ളത് ആയുസ്. അതിങ്ങനെ പിടിച്ചു ഇപ്പോൾ ഒരു ഭാഗം മുഴുവൻ വളവ് വന്നിരിക്കുകയാണ്. പലരും പറഞ്ഞു, ഒരു ഡൊണാൾഡ് സെബാസ്റ്റ്യൻ പറയുന്നു, വേറെ ട്രൂ ടി വിയിൽ സൂരജ് പാൽക്കാരെന്ന് പറഞ്ഞു. അവരൊക്കെ ഒരു മനുഷ്യസ്നേഹിയായ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വാദിക്കുന്ന അഡ്വക്കേറ്റ് റസൽ ജോയി, അദ്ദേഹത്തെ കൊണ്ടുള്ള ഇൻ്റർവ്യൂ പലയിടത്തും നടത്തിയിട്ടുണ്ട്, നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ തന്നെ അവരൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്, ഇത് ഡീകമ്മീഷൻ ചെയ്തേ പറ്റുള്ളൂ. I I T Rourkela, I I T India, എല്ലാ ആൾക്കാരും, ഓരോ നാഷണൽ ഡാം പ്രൊട്ടക്ഷൻ അതോറിറ്റീസ്, ഇവരെല്ലാം പറയുന്നു ഇത് ഡീകമ്മീഷൻ ചെയ്താലേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഇത് മാറ്റണം, പൊളിച്ച് കളയേണ്ടി വരും. അതിനെന്താണ് വഴിയെന്ന് കൂടെ അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്. അതിന് മുകളിൽ കക്കി ഡാമുണ്ട്, അതിലേക്ക് കുറേ വെള്ളം മാറ്റാം. ഇടുക്കി ഡാമിലുണ്ട്, അതിലേക്ക് കുറച്ച് മാറ്റാം. ഇതൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇത് പൊളിച്ച് വേറൊന്ന്. കാരണം കേരള ഗവൺമെൻറ് പോലും വേറെ ഒരു പരിസ്ഥിതി കമ്മീഷനോട് പുതിയ ഒരു ഡാം നിർമ്മിക്കാൻ വേണ്ടി അനുമാ അനുവാദം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും അറിയാം ഇത് അപകടത്തിലാണെന്നുള്ളത്. തമിഴ്നാട് ഗവൺമെൻറ്റും പറയുന്നു ഈ കേരള ഗവൺമെൻറ്റാണ് ഞങ്ങളെ ഇത് റിപ്പയർ ചെയ്യാൻ സമ്മതിക്കാത്തത്. അപ്പോൾ അത് അപകടത്തിലാണെന്നുള്ളത് തമിഴ്നാട് ഗവൺമെൻറ് സമ്മതിക്കുന്നു. അപ്പോൾ നമുക്ക് എത്രയൊക്കെ സ്ഥലങ്ങളാണ് ഈ ഒരു ജലബോംബ് പൊട്ടിയാൽ നഷ്ടപ്പെട്ടു പോകാൻ നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കേരളം ഒന്നാകെ പോകാം. കാരണം ഇടുക്കി ഡാമുണ്ട്, അതിനകത്തും ആ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ഇടുക്കി ഡാമിൽ പ്രശ്നം വരാം. അത് കഴിഞ്ഞാൽ അത്രയും വെള്ളവും നൂറ്റി മുപ്പത് വർഷത്തെ ചെളിയാണ് അവിടെ കിടക്കുന്നത്. മാധവ് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞാൽ ഒരു മഹാനായ മനുഷ്യൻ, അദ്ദേഹം പശ്ചിമഘട്ടത്തിന് മുഴുവൻ പ്രശ്നങ്ങളുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ഏഴോ പത്തോ വർഷത്തിന് മുമ്പ് പ്രവചിച്ചതാണ് വയനാട്ടിൽ ഇന്നിപ്പോൾ നടന്ന ദുരന്തം നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ പശ്ചിമഘട്ടിൽപ്പെട്ടത് തന്നെയാണ് ഈ മുല്ലപ്പെരിയാർ ഏരിയയിൽ. അതുകൊണ്ട് ദയവായി ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് മുന്നേക്ക് വരിക. ഇതിന് നമുക്ക് സംരക്ഷിച്ചേ പറ്റുള്ളൂ. അതിന് എങ്ങനെയാണ്, ഏത് വഴിയാണ്, ഓരോരുത്തർ ഓരോരുത്തർ ഇപ്പം സൈൻ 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 എന്ന് വെച്ചിട്ട് അയക്കുന്നുണ്ട്. എല്ലാവരുടെ സിഗ്നേച്ചർ നമ്മൾ അയക്കുന്നുണ്ട്. എത്രയോ ആൾക്കാരുടെ ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികളായി കഴിഞ്ഞാൽ ഇതിനകത്ത് അധികാരികളുടെ കണ്ണ് തുറക്കുമോ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയും ഇത് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. കാരണം നൂറ്റി എൺപത്തഞ്ച് അടി ഉയരമാണുള്ളത്, അറുപത്തിനാല് സ്ക്വയർ മീറ്റർ ഏരിയയാണുള്ളത്, പതിനഞ്ച് ടി എം ടി വെള്ളമാണ് അതിനകത്ത് നിൽക്കുന്നത്. അത് പൊട്ടിക്കഴിഞ്ഞാലും പറയാൻ പറ്റില്ല. സുർക്കിയിട്ട് നമ്മൾ അടച്ചു, സുർക്കി സിമെൻറ്റ് ഇട്ട് അടച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതെല്ലാം ദ്രവിച്ച് ദ്രവിച്ച് അടിയിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞു. ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ഒരു ഭാഗത്ത് ചതുപ്പ് നിലമാണ്, നല്ല ഉറച്ച സ്ഥലമായിട്ട് ഉണങ്ങിക്കിടക്കേണ്ട സ്ഥലത്ത് ചതുപ്പ് നിലമായി മാറിക്കഴിഞ്ഞു. വളരെ അപകടാവസ്ഥയിലാണ് ഇത് പോകുന്നത്. എപ്പോഴെന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഈ വെള്ളമെല്ലാം കൂടെ ഒഴുകി അറബിക്കടലിൽ വന്നു കഴിഞ്ഞാൽ സുനാമി വരാം, അല്ലെങ്കിൽ സെവൻ പ്ലസ് റിക്ടർ സ്കെയിലിലെ ഭൂമി കുലുക്കം ഇവിടെ ഉണ്ടാവാം. ഏത് സ്ഥലത്തുള്ള നമ്മളെ ഓരോ വാതക ഖനികളൊക്കെ ചോർന്ന് തീപിടുത്തമുണ്ടാവാം. എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. മനുഷ്യൻ ഈ കേരളം എന്ന് പറയുന്നത് ഉണ്ടാവില്ല, ചിലപ്പം രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളെ നഷ്ടപ്പെടാം. അതേപോലെ ഒരുപാട് ഏരിയ തമിഴ്നാട്ടിൽ നഷ്ടപ്പെടാം. ഇതൊരു വലിയ മനുഷ്യസ്നേഹികൾ വളരെയധികം ആലോചിക്കേണ്ട ഒരു പ്രധാന കാര്യമാണെന്ന് മാത്രം ഞാൻ പറയുകയാണ്. പ്രപഞ്ചനാഥന് മാത്രമേ നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ, സകല ജീവജാലങ്ങളെയും രക്ഷപ്പെടുത്തണത്. കാരണം ഇന്നിപ്പം മനുഷ്യൻ അവിടെ എന്താ, ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ പെരിയാർ നദിയുടെ ഇരുപത്തിനാല് പോഷക വഴികളെല്ലാം അവർ അടച്ചു കളഞ്ഞു, ക്വാറികളുണ്ടാക്കി, വീണ്ടും ഓരോരോ നാശങ്ങൾ ചെയ്യാവുന്നിടത്തോളം ചെയ്തു, മരങ്ങൾ വെട്ടിമുറിച്ചു, അവിടെ എല്ലാം കൃഷി ആരംഭിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഈ മനുഷ്യൻ എല്ലാത്തിനെയും കൊന്ന് തിന്നാനുള്ള മനുഷ്യൻ്റെ ത്വര. മനുഷ്യൻ അഹിംസ എന്ന് പറഞ്ഞൊരു സംഭവം ഒരു ജീവിക്കില്ല, ഒരു മനുഷ്യൻ ജീവിക്കില്ല. എങ്ങനെ ഹിംസിക്കാം? ഗുരുദേവൻ പറയും പോലെ അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അവരെന്നെ സുഖത്തിനായി വരണം എന്നുള്ള ആ ബേസിക് തത്വം പോലും ഒരു മനുഷ്യനും കാണിച്ചിട്ടില്ല. പക്ഷേ നല്ലവരും ഉണ്ടല്ലോ ഇക്കാര്യത്തിൽ, ആ കൂട്ടത്തിലും നല്ലവരുണ്ട്. പക്ഷേ അതിനാണ് ഭഗവാൻ പറയുന്നത്, ഒരു ഒരുത്തൻ ചെയ്തിടുന്ന പാപകർമ്മത്തിൻ ഫലം പരക്കെയുള്ള മഹാജനങ്ങൾക്കൊക്കെ തട്ടും എന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് കാര്യങ്ങൾ പോകുന്നത്. നമുക്കിത് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. നമുക്കിത് പ്രവചിക്കാൻ പറ്റില്ല. ഈ ജലബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കാം, എന്താണ് സംഭവിക്കുക, നമ്മുടെ ഭാവി എന്താവും? നമുക്ക് ജീവനിൽ കൊതിയുള്ളവർ എല്ലാവരും. ഞാൻ പണ്ട് കുട്ടിക്കാലത്ത് കേട്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്. വലിയ കാറ്റും മഴയും വരുമ്പം നമ്മൾ കുട്ടിക്കാല കൂട്ടുകാരെല്ലാം കൂടെ പറയുന്നു, അടവി വരുന്നേ അടവി വരുന്നേ, ജീവനിൽ കൊതിയുള്ളവർ വല്ല കുണ്ടിലും പോയി ഒളിച്ചുകൊള്ളുവിൻ എന്ന് പറയുമായിരുന്നു കുഞ്ഞിലെ.
പക്ഷേ ഇന്നിപ്പം ഒരു കുണ്ടിൽ പോയി ഒളിക്കാനിപ്പം പറ്റില്ല, അതുകൊണ്ട് കാര്യമില്ല. അങ്ങനത്തെ ഒരു ദയനീയ അവസ്ഥയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പ്രപഞ്ചനാഥ എല്ലാ ജീവജാലങ്ങളെയും രക്ഷിക്കണേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. പ്രപഞ്ചനാഥന് മാത്രമേ നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. അത് സ്പിരിച്വലി നമ്മൾ പറയുമ്പോൾ, പക്ഷെ പ്രാക്ടിക്കലി ഇവിടെയുള്ള ഓരോ മത, ജാതി, വർഗ, രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ മനുഷ്യരും, ബോധമുള്ള മനുഷ്യരെല്ലാവരും ഒന്നിച്ച് നിന്ന് ഒരു ഒറ്റ കെട്ടായി നിന്ന് ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അധികാരികളെ കണ്ണു തുറപ്പിച്ച് അവരെ കൊണ്ട് സാധിപ്പിച്ച് ഈ അപകടാവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.